ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, മോൾക്ക് രണ്ടാമത്തെ അമ്പലത്തിൽ നമ്മൾ ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടമ്പലത്തിൽ ചോറ് കൊടുപ്പുണ്ട്. അപ്പോൾ രണ്ടാമത്തെ അമ്പലത്തിൽ ചോറ് കൊടുപ്പ് ഇനിയിപ്പോൾ ശനിയാഴ്ച നടത്താമെന്ന് കരുതി. അപ്പോൾ അന്നത്തേക്ക് വേണ്ടിയിട്ട് മോൾക്ക് ഉടുക്കാൻ വേണ്ടിയിട്ട് ചോറ് കൊടുപ്പിന് ഉടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു മുണ്ട് വാങ്ങി മുണ്ട് വാങ്ങിക്കുമല്ലോ, അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ മഴ കാരണമാണ് ഒരുങ്ങാതിരിക്കുന്നത്. എന്നാലും ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ നിൽക്കാമെന്ന് കരുതി. രാവിലെ തൊട്ടേ മഴ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ പെയ്ത് പെയ്ത് നിൽക്കുക. അപ്പോൾ എന്താ ഇപ്പോൾ പോകുന്ന വീഡിയോയും അതുപോലെ തന്നെ നമ്മളവിടുത്തെ ആ ഷോപ്പിംഗ് എന്താ പറയുക, അപ്പോൾ അങ്ങോട്ട് പോകുന്ന വീഡിയോയും ഇപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ എന്താ പറയുക കാണിച്ചു തരുന്ന വീഡിയോ ഒക്കെ നമ്മളെടുക്കുന്ന ഏത് സാധനമാണെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാമെന്നൊക്കെ കരുതി അങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതി. നമ്മൾ അങ്ങനത്തെ വീഡിയോ ഒന്നും അധികം ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കരുതി അങ്ങനത്തെ വീഡിയോ ഒന്ന് ചെയ്യാ ചെയ്തേക്കാമെന്ന് കരുതി. അപ്പം ഇനി എനിക്കെന്തായാലും ഒരുങ്ങണം, മോളെ ഒരുക്കണം. അപ്പം നമുക്ക് ഒരുങ്ങിയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാൻ പറയാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ എന്താ പറയുക, എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ മോളെ ഒരുക്കുന്നതിന് മുന്നേ എൻ്റെ മുടിയൊക്കെ ഒന്ന് കെട്ടാൻ കരുതി. ഏട്ടൻ കുളിക്കാൻ പോയ നേരത്ത് മോൾക്ക് കളിപ്പാട്ടം കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് മുടി കെട്ടുക. സാധാരണ നമ്മളെങ്ങനെയാണ് അപ്പുറം ഇപ്പുറം കെട്ടിയിട്ടു. അതിന് ശേഷം കുറച്ച് പൗഡർ, നമ്മൾ വേറെ മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. മഴയും കൂടെ ആയതുകൊണ്ട് ഞാൻ ഒട്ടും ചെയ്യത്തില്ല, അതുപോലെ ഞാൻ ചെയ്യത്തില്ല. ഇങ്ങനെ പൗഡർ ഇട്ടു. ഇത് കുട്ടിക്കൂറ അല്ല, ഇത് മോളുടെ പൗഡറാണ്, ഹിമാലയയുടെ പൗഡർ ഇട്ടു. അതിന് ശേഷം ഇതാ കണ്ടോ ഇങ്ങനത്തെ ഒരു ചെറിയൊരു മുത്തിൻ്റെ ഒരു ചെറിയ കമ്മൽ. അങ്ങനെ വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ അതിന് ശേഷം ഞാൻ പൊട്ട് വെച്ച് കൊടുത്തു. പൊട്ട് ഐടെക്സിൻ്റെ പൊട്ടാണ്. ഈ ഐടെക്സിൻ്റെ പൊട്ട് തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്. കറുപ്പും അതുപോലെ തന്നെ ചുമന്ന കളറുണ്ടല്ലോ, അങ്ങനെ ഇതിപ്പോൾ ചുമപ്പ് കളറാണ് ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ അതിന് ശേഷം വാസ്ലിൻ ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ കയ്യിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പ്രത്യേകിച്ച് വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പം ഇങ്ങനെ ഇതൊക്കെ ഇട്ട് കൊടുത്തു, കഴുത്തിലും കയ്യിലും ഒക്കെ ഇട്ട് കൊടുത്തു. ഞാൻ ഒരുങ്ങിയാലേ മോളെ ഒരുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ മാല എടുത്തിട്ടു. മാല ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാറില്ല, അപ്പം മാല ഊരി വെച്ചേക്കും. അങ്ങനെ മാല, വള, മോതിരം ഇതെല്ലാം ഇട്ട് കൊടുത്തു. അതിന് ശേഷം സ്പ്രേ അവിടെ ഇരുന്നത് എടുത്തടിച്ചു. അങ്ങനെ എപ്പോഴും അടിക്കത്തില്ല, അത് കണ്ടതുകൊണ്ട് മാത്രം ഞാൻ സ്പ്രേ അടിച്ചത്. അപ്പോൾ നമ്മൾ പോകുന്ന വിശേഷങ്ങളൊന്നും എടുത്തില്ല. ഇതിപ്പോൾ നമ്മൾ കടയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ ദാണ്ടേ നമ്മൾ തൊട്ട് ബാക്കിൽ തന്നെ നമ്മൾ കയറാൻ പോകുന്ന കട ദാണ്ടേ ഈ വൈ എം എന്ന് പറയുന്ന ഈ ഒരു ടെക്സ്റ്റൈൽസിലാണ് നമ്മൾ കയറുന്നത്. അപ്പം അവിടെ കയറി മോളുടെ തുണികളൊക്കെ എടുത്തതിന് ശേഷം ദാണ്ടേ പെട്ടെന്ന് തന്നെ ഏട്ടൻ്റെ തുണി എടുത്തു.
അപ്പം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്ന് വാങ്ങിച്ച സാധനങ്ങളെല്ലാം തട്ടിയിട്ട് നോക്കിയിട്ടിരിക്കുന്ന രംഗം ഈ കാണുന്നത്. മോള് വന്നപ്പോഴേ ഉറങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ, സി യു.